നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. കേരളത്തിൽ സ്വന്തമായി ഭൂമിയുള്ള ആളുകളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. അത് രണ്ട് സെൻറ്റോ അഞ്ച് സെൻറ്റോ പത്ത് സെൻറ്റോ എത്ര സെൻറ്റോ ആയിക്കോട്ടെ, തീർച്ചയായും ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഉദ്യോഗസ്ഥർ എല്ലാ വീട്ടിലും വരും. നിങ്ങളുടെ ഭൂമി അളക്കുന്ന നടപടികൾ വീണ്ടും ആരംഭിക്കുകയാണ്. മൂന്നാം ഘട്ട റീസർവേയാണ് സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദ വിവരങ്ങളാണ് പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. പല സ്ഥലങ്ങളിലും ഭൂമി അളന്നതിൽ നിരവധി പൊരുത്തക്കേടുകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭൂമിയുടെ സർവേ നടക്കുന്ന സാഹചര്യത്തിൽ, അതായത് ഭൂമിയുടെ അളവ് നിശ്ചയിച്ച് അത് എത്രയുണ്ടെന്ന് തിട്ടപ്പെടുത്തുന്ന ഈ ഒരു പ്രക്രിയയിൽ ജനങ്ങളുടെയും ഭൂ ഉടമകളുടെയും ഒക്കെ ഒരു പങ്കാളിത്തം അനിവാര്യമാണ്. ഉടമസ്ഥർ സ്ഥലത്തില്ല എങ്കിൽ സർവേ നടക്കുന്ന സമയത്ത് നോമിനികളുടെ സാന്നിധ്യം ആവശ്യപ്പെടാം. ഭൂ ഉടമസ്ഥന്റെ പരാതി അപ്പോൾ തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകാനും ഡിജിറ്റൽ സർവേ ഉപകരിക്കും. ഭൂമി സംബന്ധമായി വരുന്ന തട്ടിപ്പുകളും തർക്കങ്ങളും തടയാനും കുറ്റമറ്റ ഡിജിറ്റൽ സർവേ വിവരങ്ങൾ പ്രയോജനപ്പെടുമെന്നാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. തീർച്ചയായും ഈ ഒരു സർവേയുടെ ഭാഗമായി ഉദ്യോഗസ്ഥർ വരുന്ന സാഹചര്യത്തിൽ ഉടമസ്ഥരോ അല്ലെങ്കിൽ അവർ നിശ്ചയിക്കുന്ന നോമിനികളോ ഉണ്ടായിരിക്കണം. അത്തരത്തിൽ പൂർണ്ണമായ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ കൃത്യതയോടെ ഈ ഒരു അളവ് നിശ്ചയിക്കൽ പ്രക്രിയ പൂർത്തിയാവുകയുള്ളൂ. ഡ്രോണുകൾ ഉൾപ്പെടെയുള്ള മറ്റ് സാങ്കേതിക സംവിധാനങ്ങളും ഈ ഒരു ഡിജിറ്റൽ സർവേക്കായി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. കേരളത്തിലെ മൂന്നാം ഘട്ട ഡിജിറ്റൽ റീസർവേയാണ് ഇപ്പോൾ ആരംഭിക്കുന്നത്. ഇതുവരെ ആറ് ലക്ഷം ഹെക്ടർ ഭൂമിയിലധികം അളന്നു കഴിഞ്ഞു. രണ്ടാം ഘട്ടങ്ങളിലായി നാൽപ്പത്തിനാല് പോയിൻറ്റ് ഏഴ് മൂന്ന് ലക്ഷം ലാൻഡ് പാർസലുകളുടെ അളവ് പൂർത്തിയാക്കി. കേരളത്തെ കൃത്യതയോടെയും ശാസ്ത്രീയമായും ഭൂമി അളക്കുന്നതിനും ഭാവി സർവേ ഭൂരേഖ പരിപാലന രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിച്ച ഡിജിറ്റൽ സർവേ മൂന്നാം ഘട്ടമാണ് ആരംഭിക്കുന്നത്. ഭൂവിവരങ്ങൾ ഉപയോഗപ്പെടുത്താൻ ആരംഭിച്ച ഡിജിറ്റൽ റീസർവേ പ്രവർത്തനങ്ങളിൽ ഗണ്യമായ പുരോഗതിയാണുണ്ടായത്. രണ്ടാം ഘട്ടങ്ങളിലായി നടന്നുവരുന്ന ഡിജിറ്റൽ റീസർവേയിൽ ഇതുവരെ ആറ് പോയിൻറ്റ് രണ്ട് ലക്ഷം ഹെക്ടർ ഭൂമിയിലധികം അളന്നു കഴിഞ്ഞു. ഒന്നാം ഘട്ടത്തിൽ സർവേ ആരംഭിച്ച ഇരുന്നൂറ് വില്ലേജുകളിലെയും രണ്ടാം ഘട്ടത്തിൽ സർവേ ആരംഭിച്ച ഇരുന്നൂറ്റി മൂന്ന് വില്ലേജുകളിലെ നാൽപ്പത്തിയേഴ് വില്ലേജുകളിലെയും സർവേ പൂർത്തീകരിച്ച് സർവേ അതിരടയാള നിയമത്തിലെ പ്രഖ്യാപനം പ്രസിദ്ധീകരിച്ചു. ഒന്നും രണ്ടും ഘട്ടങ്ങളിലായി നാൽപ്പത്തിനാല് പോയിൻറ്റ് ഏഴ് മൂന്ന് ലക്ഷം ലാൻഡ് പാർസലുകളാണ് അളന്ന് പൂർത്തിയാക്കിയത്. മൂന്നാം ഘട്ടത്തിലെ ഇരുന്നൂറ് വില്ലേജുകളിലാണ് ഇപ്പോൾ ഡിജിറ്റൽ റീസർവേ തുടക്കമാകുന്നത്. സംസ്ഥാനത്തെ ഡിജിറ്റൽ റീസർവേയിൽ ഭൂമി അളവിൽ മിക്കയിടത്തും വ്യത്യാസം. ഡിജിറ്റൽ സർവേയിൽ കണ്ടെത്തിയ ഭൂവിസ്തൃതിയും വില്ലേജ് രേഖകളിലേതും തമ്മിൽ നാൽപ്പത് ശതമാനം ഇടങ്ങളിലെങ്കിലും പൊരുത്തക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിലും വനാതിർത്തിയിലുമൊക്കെ ഈ ഒരു വ്യത്യാസമുണ്ട്. ഡിജിറ്റൽ സർവേയിൽ ഒരു വ്യക്തിക്ക് അധിക ഭൂമി കണ്ടെത്തിയാൽ മറ്റു പരാതികളോ അവകാശവാദങ്ങളോ നിയമപ്രശ്നങ്ങളോ ഇല്ല എങ്കിൽ നികുതി അടയ്ക്കാൻ ഉടമയ്ക്ക് അവസരം നൽകും. ഇതിനായി റവന്യൂ വകുപ്പ് ഉത്തരവിറക്കും. അടുത്ത ഘട്ടമായാണ് ഇത്തരം ഭൂമി ഉടമയ്ക്ക് കൈവശം വയ്ക്കാൻ അനുമതി നൽകുന്ന സെറ്റിൽമെന്റ് നിയമം കൊണ്ടുവരുന്നത്. തിരുക്കൊച്ചിയിലാണ് മുൻപ് സെറ്റിൽമെന്റ് നിയമം വന്നത്. സംസ്ഥാനം നിലവിൽ വന്ന ശേഷം ഇതുവരെ സെറ്റിൽമെന്റ് നിയമം ഉണ്ടായിട്ടില്ല. അതായത് അധികം വരുന്ന ഭൂമി സർക്കാരിലേക്ക് പോകുന്ന ഒരു സാഹചര്യമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. അതിന് പകരമായാണ് ഇപ്പോൾ ഈ ഒരു സെറ്റിൽമെന്റ് നിയമം കൊണ്ടുവരുന്നത്. കാരണം ഇതുമായി ബ- ബന്ധപ്പെട്ട് നിരവധി തർക്കങ്ങൾ ഏഹ്, ഉടലെടുക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ ഈ ഒരു സെറ്റിൽമെന്റ് നയം കൊണ്ടുവരാനായി തീരുമാനിക്കുന്നത്. ഈ ഒരു ഡിജിറ്റൽ സർവേ പൂർത്തിയാകുന്നതോടെ ഭൂമി സംബന്ധമായിട്ടുള്ള എല്ലാ വിവരങ്ങളും സർക്കാരിൻ്റെ പോർട്ടലിൽ തന്നെ ഓരോ വ്യക്തികൾക്കും ലഭ്യമാവുന്നതാണ്. ഒരു വ്യക്തിക്ക് എത്ര ഭൂമിയുണ്ട്, അത് ഏതൊക്കെ സ്ഥലങ്ങളിൽ ഭൂമിയുണ്ട് തുടങ്ങിയ മുഴുവൻ വിശദാംശങ്ങളും ഇതിലൂടെ ലഭ്യമാകും. പൊതുജനങ്ങൾ എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാൻ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ്.